എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, തിരുവിരുന്നിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഏറെ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഈശോയുടെ കുഞ്ഞുമക്കളെ, ഈശോയുടെ കുഞ്ഞുമക്കളെ, യെസ്, നിങ്ങളൊക്കെ നല്ല എനർജി ആയിട്ടിരിക്കുന്ന കുട്ടികളാ അല്ലേ? ജെന്നിഫർ എന്തോ ഒരു കാര്യം പറഞ്ഞിട്ടായിരുന്നു നിങ്ങളോട് ലാസ്റ്റ് ഇവിടുന്ന് പോയത് അല്ലേ? Shows the way. എന്താണ് shows the way? Yes, നമ്മളെ വഴി കാണിക്കുന്നു, നമ്മുടെ മുൻപേ നടക്കുന്നു, നമുക്ക് വഴികാട്ടിയായിട്ട് നയിക്കുന്നു അല്ലേ? നമ്മുടെ ജീവിതവുമായിട്ട് നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മളെ വഴി കാട്ടുകയും നമ്മളെ നയിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുണ്ട് അല്ലേ? അതാരൊക്കെയാണെന്ന് നിങ്ങൾക്കൊന്ന് പറയാമോ?
Isho.
Isho. നമ്മൾ നേരിട്ട് ഈശോ നയിക്കുവാണോ ചെയ്യുന്നത്? ആണോ? അല്ല അല്ലേ? പിന്നെ ആരിലൂടെയാണ് നമ്മൾ ഈശോ നയിക്കുന്നത്?
Parents.
Yes, parents ഉണ്ട്, Elders ഉണ്ട്,
Elders.
Friends.
Friends ഉണ്ട് അല്ലേ? അതിനൊക്കെ ഉപരിയായിട്ട് നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മളെ നയിക്കുന്ന ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് നമ്മളെയൊക്കെ നയിക്കുന്ന വ്യക്തികളുണ്ട് അല്ലേ? നമ്മൾ പൊതുവായിട്ട് ഒരു പേര് പറയും അതിന്.
ലീഡർ.
യെസ്, ലീഡർ അല്ലേ? നമ്മുടെ സ്കൂളിലൊക്കെ നമുക്ക് ലീഡേഴ്സ് ഉണ്ട്. നിങ്ങളൊക്കെ ലീഡർ ആയിട്ടുണ്ടോ? എത്ര പേര് ലീഡർ ആയിട്ടുണ്ടോ? ഒന്ന് കൈവെക്കാവോ? നിങ്ങളും മിടുക്കന്മാരും മിടുക്കികളൊക്കെയാണല്ലോ. നിങ്ങളെല്ലാവരും ലീഡേഴ്സ് ആയിട്ടുണ്ട് അല്ലേ? കൈതാത്താം. നിങ്ങൾ ആരെങ്കിലും ലീഡർ ആക്കിയിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് നിങ്ങൾ അവരെ ലീഡർ ആക്കാൻ കാരണം?
Leadership quality.
Yes, leadership quality ഉള്ളവരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. എന്ത് തരം ക്വാളിറ്റി ഉള്ളവരെയാണ്? എന്ത് തരം ക്വാളിറ്റി ഉള്ളവരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്?
Smartness.
Smartness അല്ലേ? പിന്നെ എന്തെങ്കിലും ഉണ്ടോ?
ലവ്.
യെസ്, സ്നേഹമുള്ളവരെയൊക്കെ നമ്മൾ ലീഡറായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കും. ദൈവം ഇങ്ങനെ ഒരുപാട് വ്യക്തികളെ ലീഡറായിട്ട് തിരഞ്ഞെടുത്തതുണ്ട് അല്ലേ? നിങ്ങൾ ബൈബിളൊക്കെ വായിച്ചിട്ടുണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ആരൊക്കെയാണ് ദൈവം തിരഞ്ഞെടുത്ത ലീഡേഴ്സ് എന്ന് പറയാമോ?
അബ്രാഹം.
യെസ്, അബ്രാഹമുണ്ട്, മോശയുണ്ട്, ജെറമിയ പ്രവാചകനുണ്ട്, യെസ്, ജോഷുവ ഉണ്ട്.
മോശ, ജെറമിയ, ജോഷുവ.
ഇങ്ങനെ ഒരുപാട് വ്യക്തികളെ ദൈവം നമ്മുടെ ലീഡറായിട്ട് നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? ദൈവം തിരഞ്ഞെടുത്തത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു അവരെ? പുതിയൊരു ദൗത്യം ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ലീഡേഴ്സിനെ തിരഞ്ഞെടുത്തത്.
Shows the way, goes the way and leads the way. ആരായിരിക്കാം അത്? കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് ഗെയിമിനു വേണ്ടിയല്ലേ? എന്നാൽ നമുക്ക് ഗെയിം ചെയ്താലോ?
നമ്മൾ ഈ ലീഡർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഗെയിം ചെയ്യാൻ വേണ്ടി പോവാം. നിങ്ങൾക്ക് ഗെയിം ചെയ്യാൻ ഇഷ്ടമാണോ? ഓക്കെ, അങ്ങനെ ഇഷ്ടമാണെങ്കിൽ രണ്ടുപേര് സിസ്റ്ററിനെ സഹായിക്കാൻ വേണ്ടി വരണം. ഓക്കെ, രണ്ടുപേര് ആരൊക്കെയാണ് സിസ്റ്ററിനെ സഹായിക്കാൻ വേണ്ടി വരിക? ഓക്കെ, ഹെലേനയുണ്ട്, അനോണുണ്ട്. Okay, come. ഈ ഗെയിമിൻ്റെ ഡയറക്ഷൻ ഒന്ന് പറഞ്ഞു തരാം. നിങ്ങളെല്ലാവരും ഒരേ സമയത്ത് വേഗം വന്ന് റൗണ്ട് ചെയ്ത് നിൽക്കണം. നിൽക്കുന്ന സമയത്ത് ഇവർ രണ്ട് ലീഡേഴ്സാണ്, ഇവർ പുറത്ത് പോയി നിൽക്കും. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ ഗ്രൂപ്പിൽ മൂന്ന് പേരെ ലീഡറായിട്ട് തിരഞ്ഞെടുക്കണം. എന്നിട്ട് നിങ്ങൾ ഈ മൂന്ന് പേര് ഓരോരുത്തരെ ഞാൻ ചേഞ്ച് your action എന്ന് പറയുമ്പോൾ ഓരോരുത്തരായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ആക്ഷൻ, ഓരോ ആക്ഷൻ ചെയ്യണം. അപ്പോൾ ആ ആക്ഷൻ ചെയ്യുന്നയാൾ ചെയ്യുന്ന ആളോടൊപ്പം തന്നെ ബാക്കിയുള്ളവരും എന്ത് ചെയ്യണം? അതേ ആക്ഷൻ കാണിക്കണം. ആ സമയത്ത് പുറത്ത് നിൽക്കുന്ന ഇവരിൽ ഒരാൾ വരും, നിങ്ങൾ ആരാണ് ആ ആക്ഷൻ സ്റ്റാർട്ട് ചെയ്തതെന്ന് കണ്ടുപിടിക്കും. ഇതാണ് ഗെയിം. ക്ലിയർ ആയോ? ഓക്കെ, വേഗം വന്ന് റൗണ്ട് ചെയ്ത് നിൽക്കാം. നിങ്ങൾ പുറത്തേക്ക് പോകാം. നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മുടെ ഗ്രൂപ്പിൽ മൂന്ന് ലീഡേഴ്സിനെ വേണമെന്ന് പറഞ്ഞായിരുന്നു അല്ലേ? നിങ്ങൾക്ക് മൂന്ന് പേരെ സെലക്ട് ചെയ്യാം. മൂന്ന് പേരൊന്ന് കൈപൊക്കാമോ? യെസ്, മൂന്ന് പേരുണ്ട്. നിങ്ങൾ ഈ വ്യക്തികൾ കാണിക്കുന്ന ആക്ഷൻ ഒരുമിച്ച് നമ്മൾ കാണിക്കുന്നു. പുറത്തുനിന്ന് വരുന്ന വ്യക്തി നമ്മൾ ലീഡർ ആരാണെന്ന് കണ്ടുപിടിക്കുന്നു. ഈ ആക്ഷൻ ചെയ്യുന്ന വ്യക്തി ആരാണെന്ന് കണ്ടുപിടിക്കുന്നു. യെസ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Start your action. Come on, change your action. തെറ്റിപ്പോയി. Change your action. അല്ല, അനുവിൻ്റെ ചാൻസ് കഴിഞ്ഞിരിക്കുകയാണ്. അനുവിന് ഇവിടെ വന്നിട്ട് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, വീണ്ടും നമ്മൾ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യാണ്. ഹെലേന വന്നിട്ട് ലീഡറിനെ കണ്ടുപിടിക്കുന്നതായിരിക്കും. Okay, start. Come on Helena.
Change your action. അല്ല, change your action, change your action. Yes, Helena ലീഡറിനെ കണ്ടെത്തിയിരിക്കുകയാണ്. നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം. ഓക്കെ, നമുക്ക് യഥാസ്ഥാനങ്ങളിൽ പോയിരിക്കാം. നിങ്ങൾക്ക് ഗെയിം ഇഷ്ടമായോ? നല്ല നന്നായിട്ട് എൻജോയ് ചെയ്തോ? ലീഡറിനെ നിങ്ങൾ കണ്ടെത്തിയോ? ഹെലേന ലീഡറിനെ കണ്ടെത്തി അല്ലേ? ലീഡർ ലീഡറിന് ഒരു പറ്റിയൊരു ക്വാളിറ്റി ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് എന്ത് എന്ത് കാര്യമാണ് നമുക്ക് മനസ്സിലായി ഈ ഗെയിമിലൂടെ?
ലീഡറിന്റെ ക്വാളിറ്റി,
ആ, എന്ത് ക്വാളിറ്റിയാണ് മനസ്സിലായത്? യെസ്, നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ആളായിരുന്നു അല്ലേ?
ഒബ്സർവേഷൻ.
ഹെലേന എല്ലാവരും വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ? നല്ലൊരു ലീഡറിൻ്റെ എല്ലാ ക്വാളിറ്റിയും ഉണ്ടെന്ന് നമ്മൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ലീഡർ ആകുമ്പോൾ എന്ത് വേണം? എന്തൊരു ക്വാളിറ്റി വേണം? ഒബ്സർവേഷൻ നന്നായിട്ട് വേണമെന്ന് നമുക്ക് ഈ ഗെയിമിലൂടെ മനസ്സിലായി.
നേരറിയുന്നവനാകണം നേതാവ്. നേർക്കാഴ്ചകളിലൂടെ നമുക്ക് നേരറിയാം.
ലീഡർഷിപ്പ് ക്വാളിറ്റിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുകയായിരുന്നു അല്ലേ? നിങ്ങൾക്ക് വീഡിയോ കാണാൻ ഇഷ്ടമാണോ? നമുക്കൊരു നമുക്കൊരു ചെറിയ വീഡിയോ കണ്ടാലോ? ഓക്കെ, നമുക്കൊരു ചെറിയ വീഡിയോ കാണാം.
सर, आपके लिए उस पार कार का इंतजाम किया है सर। सर आइए सर प्लीज। ए, ए, चल चल।
I hate this country. तुम चलो तो हिंदुस्तान चले, तुम चलो तो हिंदुस्तान चले, तुम चलो तो हिंदुस्तान चले, तुम चलो तो हिंदुस्तान चले। लगा हाथ के सूरज सुबह निकाला करे, हथेलियों में भरे धूप और उछाल करे। ओ लगा हाथ के सूरज सुबह निकाला करे, हथेलियों में भरे धूप और उछाल करे। उफक पे पाँव रखो और चलो अकड़ के चलो, उफक पे पाँव रखो और चलो अकड़ के चलो, फलक पकड़ के उठो और हवा पकड़ के चलो, पलक पकड़ के उठो और हवा पकड़ के चलो। तुम चलो तो हिंदुस्तान चले, तुम चलो तो हिंदुस्तान चले, हिंदुस्तान चले।
നിങ്ങൾ വീഡിയോ കണ്ടോ? എന്താ വീഡിയോയിലൂടെ മനസ്സിലായത് നിങ്ങൾക്ക്? ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പാഠം നിങ്ങൾ പഠിച്ചോ?
ഒരാൾ നയിക്കാനുണ്ടായിരുന്നപ്പം ആ മരം എടുത്തു മാറ്റാൻ സാധിച്ചു.
യെസ്, ഒരാൾ നയിക്കാനുണ്ടായിരുന്നപ്പം അല്ലേ? വേറെ എന്തെങ്കിലും? എൽസ, എൽസയ്ക്ക് എന്താ മനസ്സിലായത്?
ആദ്യം എല്ലാവരും മഴയൊക്കെ പെയ്തപ്പം എല്ലാവരും ഓടി ഓരോ സ്ഥലത്തേക്ക് പോവുകയായിരുന്നു.
യെസ്
പക്ഷേ ആ കുഞ്ഞിക്കുട്ടി മാത്രം സ്കൂൾ ബാഗ് അവിടെ ഇട്ടിട്ട് ആ മരം എടുത്തു മാറ്റാൻ പ്രയത്നിച്ചു. അത് കണ്ടപ്പോൾ ആണ് മുതിർന്ന ആൾക്കാർക്ക് വരെ ആ ഒരു ഫീലിംഗ്, ആ കുട്ടിക്കുണ്ടായ ഫീലിംഗ് പോലും തനിക്കുണ്ടായില്ലല്ലോ എന്നുള്ള കുറ്റബോധം ഉണ്ടായി.
യെസ് യെസ്
അതോടെ അവർ മാറ്റാൻ ശ്രമിക്കുകയും മാറ്റുകയും ചെയ്തു.
യെസ്, വളരെ കറക്റ്റായിട്ട് നിങ്ങൾ പറഞ്ഞു, എൽസ പറഞ്ഞു. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഈ കുഞ്ഞു കുട്ടിയാണ് അവിടെ ഒരു ലീഡറായിട്ട് നിന്നത് അല്ലേ? ബാക്കി ഒരുപാട് വ്യക്തികൾ അവിടെ വലിയൊരു മുതിർന്നവരായിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ആ കുഞ്ഞു കുട്ടിയാണ് ഒരു ലീഡർ സ്ഥാനത്ത് നിന്നിട്ട് അവരെ നയിക്കുന്നത് അല്ലേ? ആ കുഞ്ഞു കുട്ടി വന്നപ്പോഴത്തേനും ബാക്കി എല്ലാവരും എന്ത് ചെയ്തു? വേഗം വന്ന് ആ മരം മാറ്റാനായിട്ട് അവിടുന്ന് സഹായിക്കുകയാണ് ചെയ്യുന്നത്. ലീഡർ എന്ന വാക്കിന് സ്പെല്ലിംഗ് എന്തൊക്കെയാണെന്ന് പറയാമോ? ലീഡർ, എൽ, ഈ അക്ഷരം ഏതാണ്? എൽ അല്ലേ? ഈ അക്ഷരം എൽ. എൽ ഉപയോഗിച്ച് ഒരു നല്ല ലീഡറിന് വേണ്ട ഒരു ക്വാളിറ്റി പറയാമോ?
ലവ്.
Yes, love. സ്നേഹമുള്ള ഒരു ലീഡറിനെയാണ് നമുക്ക് ആവശ്യം. നമ്മൾ ലീഡറായിട്ട് സെലക്ട് ചെയ്യുന്നതും ആരെയാണ്? സ്നേഹമുള്ള വ്യക്തികളെയാണ്. Okay, very good. Next one, E. E ഉപയോഗിച്ച ഒരു ക്വാളിറ്റി പറയാമോ?
Energy.
Yes, energy. നല്ല എനർജി ഉള്ള ആളായിരിക്കണം അല്ലേ? ലീഡർ മറ്റു കുട്ടികളെയൊക്കെ നയിക്കാൻ തക്ക വിധം, കൂട്ടുകാരെയൊക്കെ നയിക്കാൻ തക്ക വിധമുള്ള എനർജി ഉള്ള ആളായിരിക്കണം. Next one, A. A ഉപയോഗിച്ചൊരു ക്വാളിറ്റി പറയാമോ?
Attitude.
Yes, attitude. നല്ല ആറ്റിറ്റ്യൂഡുള്ള ഒരു ലീഡറിന് മാത്രമേ നല്ല പോസിറ്റീവായിട്ട് ആ ഗ്രൂപ്പിനെ മുഴുവനും നയിച്ചു കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. Next one, D. D ഉപയോഗിച്ചൊരു ക്വാളിറ്റി പറയാമോ?
Discipline.
Yes, very good. Discipline. നല്ല അച്ചടക്കമുള്ള കുടുംബത്തിൽ നിന്നേ നല്ല ലീഡേഴ്സ് നമുക്കുണ്ടാവുകയുള്ളൂ. ആ നല്ല ലീഡേഴ്സിനെ മാത്രമേ, അച്ചടക്കമുള്ള ലീഡറിനെ മാത്രമേ ഒരു സമൂഹത്തെ നയിക്കാനായിട്ട്, അച്ചടക്കത്തോടെ നയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അടുത്തത് ആ, വീണ്ടും ഒരു ഇ. എന്താണ്?
Enthusiasm.
എന്തൂസിയാസം അല്ലേ? വളരെ എന്തൂസിയാസത്തോടെ ഗ്രൂപ്പിനെ മുഴുവൻ നയിക്കുക. നമ്മൾ എനർജി പറഞ്ഞതുപോലെ തന്നെ എന്തൂസിയാസത്തോടെ ആവേശത്തോടെ മുഴുവനും ആ ഗ്രൂപ്പിനെ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്ന വ്യക്തിയായിരിക്കണം. നെക്സ്റ്റ് വൺ ആർ ഉപയോഗിച്ചൊരു ക്വാളിറ്റി പറയാമോ?
Respect.
Yes, respect അല്ലേ? മറ്റു കൂട്ട് കൂട്ടുകാരെയും അവരുടെ കൂടെ ആളെ അനുയായികളെയൊക്കെ നന്നായിട്ട് റെസ്പെക്ട് ചെയ്യുന്ന ആളായിരിക്കണം ആര്? ഒരു ലീഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും നമ്മൾ ഇത്രയും കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ലീഡറിന് വേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളും കൂടി സിസ്റ്റർ ഓർപ്പിക്കാം. ഒന്നാമത്, ലീഡർ സഹായിക്കുന്ന വ്യക്തിയാണ്. എന്ത്? യെസ്, ലീഡർ സഹായിക്കുന്ന വ്യക്തിയാണ്. ആ ഗ്രൂപ്പിലെ ഒരു ഒരാൾക്ക് എന്തെങ്കിലും പറ്റിയാലോ എന്തെങ്കിലും സംഭവിച്ചാലോ ആ ഗ്രൂപ്പിനെ മുഴുവനും സഹായ മനസ്ഥിതിയോടെ കൊണ്ടുപോകാനായിട്ടുള്ള ഒരു വ്യക്തി ആയിരിക്കണം ലീഡർ എന്ന് പറയുന്നത്. എന്താണ് ഒന്നാമത്തെ കാര്യം? എന്താണ്? യെസ്, സഹായിക്കുന്ന വ്യക്തിയായിരിക്കണം. രണ്ടാമത്തെ എന്ന് പറയുന്നത് സംലഭ്യത, അതായത് അവൈലബിലിറ്റി. ലീഡർക്ക് എപ്പോഴും നമുക്കൊന്ന് സമീപിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരിക്കണം അല്ലേ? ബാക്കി കൂട്ടുകാർക്കൊക്കെ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവർക്കൊക്കെ ആ വ്യക്തിയെ സമീപിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ട് ലീഡർ മാറണം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വിജയപരാജയങ്ങളെ നേരിടാൻ സാധിക്കുന്ന വ്യക്തിയാണ് വ്യക്തിയാണ്. അതായത് പരാ വിജയങ്ങളെയൊക്കെ നമ്മൾ പെട്ടെന്ന് സ്വീകരിക്കും അല്ലേ? പരാജയങ്ങൾ വരുമ്പോൾ ആ ഗ്രൂപ്പിനെ മുഴുവൻ എന്തൂസിയാസത്തോടെ അല്ലെങ്കിൽ ആ പരാജയങ്ങളെയൊക്കെ അതിനെ ഓവർകം ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരിക്കണം ആര്? ലീഡർ എന്ന് പറയുന്നത്. ഇതാണ് ഒരു നല്ല ലീഡറിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലെ നല്ലൊരു ക്വാളിറ്റിയുള്ള ഇത്രയും നമ്മൾ പറഞ്ഞ ഗുണങ്ങളെല്ലാം ഉള്ള ഒരു ലീഡറിനെ നമുക്കുണ്ട് നമുക്കുണ്ട് അതാരാന്നറിയാമോ? ആരാണ്? യെസ്, ഈശോ അല്ലേ? നമ്മൾ വിശുദ്ധ ബൈബിളിലൊക്കെ കാണുന്നുണ്ട്, ഈശോ ശിഷ്യന്മാരെ നയിച്ചപ്പോഴൊക്കെ ഈ ഗുണഗണങ്ങളെല്ലാം ഉള്ള ഒരു വ്യക്തിയായിരുന്നു ആര്? ഈശോ. അപ്പം നമ്മൾ ലീഡർ ആയിരിക്കുമ്പോൾ നമ്മൾക്ക് ആരെ അനുകരിക്കാൻ സാധിക്കണം? ഈശോയാകുന്ന ലീഡറിനെ അനുകരിക്കണം. അപ്പോൾ നമ്മളൊക്കെ ആരായിട്ട് ജീവിതത്തിൽ മാറും? ഹീറോ ആയിട്ട് മാറും. ഈ ലീഡർ നേതൃത്വം നൽകുന്ന ഈ ഈശോയുടെ ക്വാളിറ്റിയൊക്കെ നമ്മൾ അനുകരിച്ച് കഴിയുമ്പോൾ നമ്മൾ ജീവിതത്തിൽ ആരായിട്ട് മാറും? ആ, അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ആരായി മാറും? വെറും യെസ്, സീറോയായി മാറും. വെറും നമ്മുടെ ജീവിതമൊക്കെ വെറും വട്ടപൂജ്യമായിട്ട് മാറും. അപ്പം നമുക്ക് നിങ്ങൾക്ക് ഹീറോയാകണോ സീറോയാകണോ? യെസ്, നമുക്കൊക്കെ ജീവിതത്തിൽ ആരാകണം? ഹീറോ ആയി മാറേണ്ടിയിരിക്കുന്നു. അപ്പം നമ്മൾ ആരെ അനുകരിക്കണം? Are you ready? Yes, are you you are ready. അപ്പം നമുക്ക് നമ്മുടെ ഈശോ ഈശോയെ കൂട്ടുപിടിച്ച് നമ്മുടെ ജീവിതത്തിൽ മുന്നേറായിട്ട് മുന്നേറാൻ നമുക്ക് പരിശ്രമിക്കാം.
കൂട്ടുകാരെ, നമുക്കെല്ലാവർക്കും ഹീറോ ആകാൻ ഇഷ്ടമാണല്ലോ അല്ലേ? നേതാവായ ഈശോയുടെ നേതൃത്വ ശൈലി നമുക്ക് സ്വന്തമാക്കാം. അങ്ങനെ നമുക്കൊരു ഹീറോ ആയി മാറാം. ഹീറോ ആയ ഈശോയെ പാടി സ്തുതിച്ചുകൊണ്ട് നമുക്കൊരു ആക്ഷൻ സോങ് ചെയ്താലോ?
നിങ്ങൾ ജീവിതത്തിൽ ആരാണ് ആരാകാനാണ് ആഗ്രഹിക്കുന്നത്? യെസ്, ഹീറോ ആകാനാണ് ആഗ്രഹിക്കുന്നത് നിങ്ങൾ പറഞ്ഞു. അപ്പൊ നമുക്കൊരു പാട്ട് പഠിച്ചാലോ? സമ്മതമാണോ? ഓക്കെ, നമ്മൾ പാട്ട് പഠിക്കാൻ വേണ്ടി പോകണം. നാല് ലൈൻ പാട്ട്. ഹീറോ ഞാനൊരു ഹീറോ, യേശുവിൽ ഞാൻ ഹീറോ, യേശുവിൻ്റെ ഉള്ളിൽ വന്നാൽ ഞാനൊരു സൂപ്പർ ഹീറോ. പാടാം. ഹീറോ ഞാനൊരു ഹീറോ, യേശുവിൽ ഞാൻ ഹീറോ, യേശുവിൻ്റെ ഉള്ളിൽ വന്നാൽ ഞാനൊരു സൂപ്പർ ഹീറോ. ഞാൻ ആരാകും? യെസ്, നമുക്കൊക്കെ ആരായി മാറണം? സൂപ്പർ ഹീറോ ആയി മാറാം.
ഹീറോ ഞാനൊരു ഹീറോ, യേശുവിൽ ഞാൻ ഹീറോ, യേശുവിന്റെ ഉള്ളിൽ വന്നാൽ ഞാനൊരു സൂപ്പർ ഹീറോ. ഹീറോ ഞാനൊരു ഹീറോ, യേശുവിൽ ഞാൻ ഹീറോ, യേശുവിന്റെ ഉള്ളിൽ വന്നാൽ ഞാനൊരു സൂപ്പർ ഹീറോ. ലക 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 ജും ജും ബര ജും ബര ലക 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 ജും ജും ബര ജും ബര ലക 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 ജും ജും ബര ജും ബര ലക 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 ജും ജും ബര ജും ബര ലക ലക. സീറോ ഞാനൊരു സീറോ, യേശുവിൽ സീറോ, യേശുവിന്റെ ഉള്ളിലില്ല ഞാനൊരു വെറും സീറോ. സീറോ ഞാനൊരു സീറോ, യേശുവിലെ സീറോ, യേശുവിന്റെ ഉള്ളിലില്ല ഞാനൊരു വെറും സീറോ. ലക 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 ജും ജും ബര ജും ബര ലക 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 ജും ജും ബര ജും ബര ലക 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 ജും ജും ബര ജും ബര ലക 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 ജും ജും ബര ജും ബര ലക ലക.
हीरो एक में हीरो, ईश का मैं हीरो, ईश मेरा दिल में है तो मैं एक सुपर हीरो। हीरो एक में हीरो, ईश का मैं हीरो, ईश मेरा दिल में है तो मैं एक सुपर हीरो।
ലക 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 ജും ജും ബര ജും ബര ലക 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 ജും ജും ബര ജും ബര ലക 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 ജും ജും ബര ജും ബര ലക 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 ജും ജും ബര ജും ബര ലക ലക.
जीरो एक में जीरो, ईश नहीं तो जीरो, ईश मेरा दिल में नहीं तो मैं एक पेड़ जीरो। जीरो एक में जीरो, ईश नहीं तो जीरो, ईश मेरा दिल में नहीं तो मैं एक पेड़
ലക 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 ജും ജും ബര ജും ബര ലക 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 ജും ജും ബര ജും ബര ലക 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 ജും ജും ബര ജും ബര ലക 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 ജും ജും ബര ജും ബര ലക ലക.
കൂട്ടുകാരെ, തിരുവിരുന്നിന്റെ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ. അടുത്ത ആഴ്ച പുതിയൊരു എപ്പിസോഡുമായി കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.
മാതാവിന്റെ ഉദരത്തിൽ നാം ഉരുവാകുന്നതിന് മുൻപേ നമ്മെ അറിഞ്ഞവനാണ് ആര്? ആ സ്ട്രോയ്ക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ആ മുത്തുകൾ എന്ന് പറയുന്നത് ദൈവം നമുക്ക് പ്രത്യേകമായി തന്ന വിളിയും നിയോഗവുമാണ്. എല്ലാം നല്ല പെരുമാറ്റത്തോടെയും ഒക്കെ നാം ജീവിക്കണം. അപ്പോൾ നാം കൂടുതൽ വിശുദ്ധരായി തീരും.
എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ. എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.